ഹായ് ഹലോ എല്ലാവർക്കും Allys kitchen recipes സ്വാഗതം. ഇന്നത്തെ വീഡിയോ നേന്ത്രപ്പഴവും ബ്രെഡും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചായപലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഏത് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിനൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കുന്നതിനായിട്ട് അര കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഴം നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാൻ എന്താ പഴം നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളില്ലാതെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് കളറിനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുന്നതിന് മിക്സിയുടെ സൈഡിലെല്ലാം ഒട്ടിപ്പിടിക്കാതെ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലൊന്ന് മിക്സാക്കി കൊണ്ടുവരാം. ആ മൈദ ഒന്ന് മിക്സ് ആകുന്നതിന് വേണ്ടിയാണ്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ബാറ്റർ റെഡിയായി കിട്ടുക. ഇനി ആ മിക്സിയുടെ ജാറിലുള്ളത് കൂടി ഒന്ന് വടിച്ചൊഴിച്ചു കൊടുക്കാം. എക്സ്ട്രാ വെള്ളമോ പാലോ ഒന്നും ആഡ് ചെയ്യരുത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ബാറ്റർ റെഡിയായി കിട്ടുക. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ടൊരു ഫില്ലിങ് റെഡിയാക്കാനായിട്ട് അര കപ്പ് തേങ്ങ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പിസ്ത ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പഞ്ചസാരയൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. കുട്ടികളൊക്കെ ഉള്ളപ്പോൾ കുറച്ച് പഞ്ചസാര ഉള്ളതാണ് നല്ലത്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നല്ല പോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയും മതിയാകും. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ദാ അഞ്ചെട്ട് പീസ് ബ്രെഡ് എടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സൈഡ് കട്ട് ചെയ്യുന്നതും ഓപ്ഷണലാണ്. സൈഡ് കട്ട് ചെയ്യാതെയും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതാ അതിൽ നിന്നും ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നടുവിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ നിറയെ ഒരു ടേബിൾ സ്പൂൺ നിറയെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇതാ ഇതിന് നടുവിലോട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിൽ നിന്നും ഇതുപോലെ നാല് സൈഡിലോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാറ്റർ സ്പ്രെഡ് ചെയ്യാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മൈദയിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് തിക്കായിട്ടൊന്ന് കലക്കി ഇതുപോലൊന്ന് തേച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ എന്താ ആ ബാറ്റർ തന്നെയാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നാല് സൈഡിലും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേറൊരു പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് അമർത്തി നാല് സൈഡും ഒന്ന് സീൽ ചെയ്തെടുക്കണം. കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നല്ല പോലെ സീലാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നാല് സൈഡും നല്ല പോലെ സീലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം.
എല്ലാം റെഡിയായതിന് ശേഷം ഞാൻ ദാ ഒരു പാനിലോട്ട് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് എണ്ണയേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ദാ നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡ് ഇതുപോലെ ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം വെച്ച് കൊടുക്കാം. മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തതും അതുപോലെ തന്നെ ഒന്ന് മുക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഈ ഒരു ബാറ്ററിൽ നമുക്കൊരു നാല് അഞ്ചെണ്ണമാണ് ഉണ്ടാക്കാനായിട്ട് തികയുക. നിങ്ങൾക്ക് കൂടുതൽ എണ്ണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബാറ്റർ തയ്യാറാക്കാവുന്നതാണ്. ഇരട്ടി അളവിൽ എടുത്താൽ മതിയാകും. ഇതുപോലെ സൈഡിലൊക്കെ എക്സ്ട്രാ ബാറ്റർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് ഇതുപോലൊരു ടോങ്സ് വെച്ചിട്ട് മറിച്ച് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്താൽ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ്നെസ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ മൈദ ആയതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞു വന്നു കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ നാല് സൈഡും ഒരു രണ്ട് സെക്കൻഡ് വീതം വെച്ച് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാത്തിൻ്റെയും നാല് സൈഡും ഞാൻ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത ഒരു പലഹാരമാണ്. നമ്മൾ പഴംപൊരിയൊക്കെ കഴിക്കുമ്പം അതിൻ്റെ പുറത്ത് കുറച്ചൊരു എണ്ണമയം ഉണ്ടാകുന്ന പോലെ അത്രയുമേ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും അതിൻ്റെ നാല് സൈഡും എല്ലാം ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വളരെ സോഫ്റ്റാണ്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാനായിട്ടും. ഉള്ളിൽ നല്ല മധുരമുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കുട്ടികളും ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്. വല്ലപ്പോഴും കുറച്ച് മധുരത്തോടെയുള്ള ഫില്ലിങ്ങോട് കൂടിയ പലഹാരമൊക്കെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ഒത്തിരി പഞ്ചസാരയൊക്കെ കഴിക്കാതിരുന്നാൽ മതിയാകും. എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കൂടി ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.